Audio Jungle.
First question, complete the sentence given below using the proper question tag, അല്ലെങ്കിൽ the proper tag question. ഇപ്പോൾ ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ആദ്യം തന്നെ ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം PSCയുടെ മിക്കവാറുള്ള പരീക്ഷകളിലെല്ലാം ക്വസ്റ്റ്യൻ ടാഗ് ഒരു 100% സാധ്യതയുള്ള ഒരു ചോദ്യമാണ് ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഇവിടെ ചോദിച്ചിരിക്കുന്നതാണ് I am going to get an email with the details, ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഓപ്ഷൻസ് ആയിട്ട് am I, isn't it, amn't I, aren't I എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം വരുന്ന സാഹചര്യത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് തന്നിരിക്കുന്നതിനകത്ത് ആദ്യം സഹായക്രിയ ഉണ്ടോ എന്ന് നോക്കുക, അല്ലെങ്കിൽ സഹായക്രിയ നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. നോക്കുമ്പോൾ ഇവിടെ സഹായക്രിയ ഉണ്ട്. ഏതാണ്? ആം, അല്ലേ? ആമാണ് ഇവിടുത്തെ സഹായക്രിയ. അതായത് I am എന്നുള്ളതാണ് ആം എന്ന് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ എന്താ നോക്കേണ്ടത്? തന്നിരിക്കുന്നത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? നമുക്ക് തന്നിരിക്കുന്ന സെൻറ്റൻസിൽ ഈ പറയുന്ന നെഗറ്റീവ് വേർഡ്സ് വല്ലതും ഉണ്ടോ എന്ന് നോക്കുക. നോക്കുമ്പോൾ ഇവിടെ അങ്ങനെ നെഗറ്റീവ് വേർഡ്സ് ഇല്ല. അതായത് no, not, neither, nor, none, scarcely, hardly, അല്ലേ, അങ്ങനെയുള്ള സെൽഡം, അങ്ങനെയുള്ള വാക്കുകൾ വല്ലതും ഉണ്ടോ എന്ന് നോക്കുക. നോക്കിയപ്പോൾ ഇവിടെ ഇല്ല. അങ്ങനെ ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് മനസ്സിലായത് എന്താണ്? പോസിറ്റീവാണ്. പോസിറ്റീവായിട്ടുള്ള ടാഗ്, പോസിറ്റീവായിട്ടുള്ള സെൻറ്റൻസ് വരുമ്പോൾ നമ്മൾ അതിൻ്റെ ടാഗ് എന്തായിരിക്കണം? നെഗറ്റീവ് ആക്കണം. നമ്മളെങ്ങനെ നെഗറ്റീവ് ആക്കുന്നത് സ്വാഭാവികമായിട്ടും, അല്ലെങ്കിൽ പൊതുവേ നമ്മൾ എങ്ങനെയാണ് നെഗറ്റീവ് ആക്കുന്നത്? നമ്മൾ എന്ത് ചെയ്യും? ഈ പറഞ്ഞ കണ്ടെത്തിയ സഹായക്രിയ നമ്മൾ എഴുതും, ആം എഴുതും. എന്നിട്ട് എന്ത് ചെയ്യും? നമ്മൾ അതിൻ്റെ കൂടെ നോട്ടിൻ്റെ വീക്ക് ഫോമായ ഇൻറ്റ് കൊടുക്കും. അപ്പോൾ നമ്മൾ ഇൻറ്റ് എന്ന് എഴുതും. എന്നിട്ട് ഇവിടുത്തെ I M ആണ് ഇവിടുത്തെ സബ്ജക്റ്റ്, അതിൻ്റെ പ്രൊനൗണും ഐ തന്നെയാണ്. അപ്പോൾ നമ്മൾ ആം ഇൻറ്റ് I എന്ന് എഴുതി വെക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളൊരിക്കലും ആം ഇൻറ്റ് I എന്ന് ക്വസ്റ്റ്യൻ ടാഗിൽ പറയില്ല. നമ്മൾ എങ്ങനെ പറയത്തുള്ളൂ? ആറിൻറ്റ് I എന്നേ പറയത്തുള്ളൂ. ആമിൻറ്റ് I എന്ന് പറയേണ്ട സാഹചര്യത്തിലെല്ലാം നമ്മൾ ആറിൻറ്റ് I എന്നായിരിക്കണം ക്വസ്റ്റ്യൻ ടാഗിൽ നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്തായിരിക്കും? ഈ പറയുന്ന ആറിൻറ്റ് I ആയിരിക്കും. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഈ പറയുന്ന ആറിൻറ്റ് I. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. If I had more time dash. അപ്പോൾ ഇതാണ് ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. Which among the following is the suitable clause to complete the conditional sentence given above? ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അങ്ങനെ ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യം വരുമ്പോൾ നമ്മൾ നോക്കേണ്ടത് നമുക്ക് തന്നിരിക്കുന്ന if close ഏത് ടെൻസിലാണെന്ന് നോക്കണം. ഇവിടെ നോക്കുമ്പോൾ if close ഏത് ടെൻസാണ്? ഇവിടുത്തെ വെർബ് നോക്കുക, ഹാഡ് ആണ്. ഹാഡ് എന്ന് പറയുന്നത് എന്തിൻ്റെ പാസ്റ്റ് ആണ്? ഹാവ് അല്ലെങ്കിൽ ഹാസ്.
Have or has എൻ്റെ സിമ്പിൾ പാസ്റ്റ് ഫോം ആണ് ഹാഡ്, അല്ലേ? സിമ്പിൾ പാസ്റ്റ് ഫോം ആണ് ഹാഡ്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇതെന്താണ്? സിമ്പിൾ പാസ്റ്റ് ആണ്. അപ്പോൾ if clause simple past ആണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? തുടർന്ന് വന്നിരിക്കുന്ന മെയിൻ ക്ലോസ്, ആ മെയിൻ ക്ലോസ് നമ്മൾ എങ്ങനെ എഴുതണം? Would or should or could or might plus V1 എന്ന രീതിയിൽ എഴുതണം. ഇവിടെ നമുക്ക് അങ്ങനെ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. നോക്കുമ്പോൾ ഇവിടെ will help ആണ്, അത് തെറ്റാണ്. ഇവിടെ ഹെൽപ്പ് എന്ന് മാത്രമേ ഉള്ളൂ, ഇവിടെ ഹെൽപ്പ് എന്നേ ഉള്ളൂ. എന്നാൽ ഇവിടെ നോക്കുമ്പോൾ would help, would plus V1. അങ്ങനെ നമ്മൾ നമ്മുടെ കറക്റ്റ് ആൻസർ ഈ പറയുന്ന സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് I would help you. Okay, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. What is the single word for a meeting at an agreed time and place? ഇത് പലപ്പോഴും പല പരീക്ഷകളിലും PSC നേരത്തെ ചോദിച്ചിട്ടുള്ള ചോദ്യം തന്നെയാണിത്. ഇതേ തരത്തിൽ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന വൺ വേർഡാണ്. അപ്പോൾ എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? A meeting at an agreed time and place. നേരത്തെ മുൻകൂട്ടി ഒരു ധാരണയിലെത്തിയ സ്ഥലത്ത് ആ കൃത്യസമയത്ത് ഒരു മീറ്റിംഗ് നടത്തുന്നതിന് ആ മീറ്റിങ്ങിനെ നമുക്ക് എന്ത് പറയാം? നോക്കുക, ഇവിടെ പ്ലാസ എന്ന് കൊടുത്തിട്ടുണ്ട്, പിന്നെ ജിൻസെങ് എന്ന് കൊടുത്തിട്ടുണ്ട്, റെന്റവ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്തായിരിക്കും? റെന്റവ് എന്ന് പറയുന്നത് ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Choose the part of speech of the respective sentences. അതായത് ഇവിടെ മൂന്ന് സെന്റൻസുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കുക, ഫാസ്റ്റ് എന്ന് പറയുന്ന വേർഡ് കൊടുത്തിട്ടുണ്ട്. ഫാസ്റ്റ്. ഓരോ സെന്റൻസിലും ഫാസ്റ്റ് വ്യത്യസ്ത രീതിയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഫാസ്റ്റ് എന്തായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത് ആ രീതിയിലല്ല ഇവിടെ ഫാസ്റ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ വേറെ രീതിയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് പാർട്ട് ഓഫ് സ്പീച്ചുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമുക്കറിയാം പാർട്സ് ഓഫ് സ്പീച്ച് നമുക്കറിയാം ഏതൊക്കെയാണ്? നൗൺ, പ്രൊനൗൺ, പിന്നെ adjective, verb, adverb, preposition, conjunction, interjection. Okay, ഇതാണ് എന്താണ് പാർട്സ് ഓഫ് സ്പീച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇത് ഏതിൽപ്പെടും? ഈ പറയുന്ന ആദ്യത്തെ ഫാസ്റ്റ് എന്തിൽപ്പെടും, രണ്ടാമത്തെ ഫാസ്റ്റ് ഈ പറയുന്നതിനകത്ത് ഏതിൽപ്പെടും, മൂന്നാമത്തെ ഫാസ്റ്റ് ഇതിൽ ഏതിൽപ്പെടും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് സെന്റൻസ് വായിച്ചു നോക്കണം. ഇവിടെ നോക്കുമ്പോൾ if you take the fast train എന്ന് പറയുമ്പോൾ ഈ ട്രെയിനിനെ വിശേഷിപ്പിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഫാസ്റ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. ട്രെയിൻ ഇവിടുത്തെ എന്താണ്? നൗണാണ്. അപ്പം നൗണിനെ വിശേഷിപ്പിക്കണമെങ്കിൽ ആ ഫാസ്റ്റ് എന്തായിരിക്കണം, അല്ലെങ്കിൽ ആ വേർഡ് എന്തായിരിക്കണം? അഡ്ജക്റ്റീവ് ആയിരിക്കണം. അപ്പം അഡ്ജക്റ്റീവ് ആണ് ഇവിടെ, അല്ലേ? ഇവിടെ ഫാസ്റ്റ് ഇവിടുത്തെ അഡ്ജക്റ്റീവ് ആണ്. ഇനി നോക്കുക, some prisoners began a fast to protest പറയുമ്പോൾ കുറച്ച് പ്രിസണേഴ്സ് എന്ത് ചെയ്തു? അവർ ഫാസ്റ്റിങ് ആരംഭിച്ചു അല്ലെങ്കിൽ ഉപവാസം ആരംഭിച്ചു എന്നർത്ഥത്തില. അപ്പോൾ ഇവിടെ ഫാസ്റ്റ് എന്തായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്? നൗൺ ആയിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നോക്കുക, many religions require their followers to fast. ഇവിടെ ടു ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഇതെന്താണ്? വെർബ് ഫോം ആണ്, ടു ഇൻഫിനിറ്റീവ്. അപ്പോൾ ഇവിടെ അഡ്ജക്റ്റീവായിട്ട് ഉപയോഗിച്ചിരിക്കുന്നു, ഇവിടെ നൗണായിട്ട് ഉപയോഗിച്ചിരിക്കുന്നു, ഇവിടെ വെർബായിട്ട് ഉപയോഗിച്ചിരിക്കുന്നു. അങ്ങനെ വന്നിരിക്കുന്ന ഓപ്ഷൻ ഏത് നോക്കുമ്പോൾ എ എന്ന് പറയുന്ന ഓപ്ഷൻ, അഡ്ജക്റ്റീവ്, നൗൺ, വെർബ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Rewrite the sentence below using a single word instead of the euphemism underlined. നോക്കുക, the woman next door has just had a visit from the stork. അതായത് ഇവിടെ വിസിറ്റ് ഫ്രം the stork എന്ന് പറയുന്ന ഈ ഒരു ഫ്രേസ് കൊണ്ട് ഇവിടെ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നാണ് ചോദ്യം. എന്തായിരിക്കും വിസിറ്റ് ഫ്രം the stork കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ബേബി എന്നാണ് അർത്ഥം. അതാണ് ബേബി. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് the woman next door has just had a baby. അല്ലേ, തൊട്ട് അപ്പുറത്ത് താമസിക്കുന്ന സ്ത്രീക്ക് ഇപ്പോഴങ്ങോട്ടൊരു കുട്ടി ഉണ്ടായി എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Choose the correct form of the verb in brackets to rewrite the sentence given below. അപ്പോൾ നോക്ക്, ഇവിടെ ടെൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. Each of the boys dash given a medal yesterday. ഈ ഡാഷ് വരേണ്ട ഭാഗത്ത് ബിയുടെ ടെൻസ് ഫോം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ബിയുടെ ശരിയായ ടെൻസ് ഫോം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം ബി അല്ലെ, ബി എന്ന് പറയുമ്പോൾ എന്താ അർത്ഥം? ആകുക എന്നാണ് അർത്ഥം. എന്താണ് ആകുക എന്നാണ് അർത്ഥം അല്ലെ? ബി ഹാപ്പി, ഹാപ്പി ആകുക. ഈ ബിക്ക് എന്താണ് ടെൻസുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത രൂപങ്ങളുണ്ട്. ഇപ്പൊ ബിയുടെ പ്രസന്റ് ഫോം എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? Is, am, R ആണ് ബിയുടെ പ്രസന്റ് ഫോം. ഇനി ബിയുടെ പാസ്റ്റ് ഫോം എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? Was, were. Okay, ഇനി ബിയുടെ പ്രസന്റ് പെർഫെക്റ്റ് ഫോം ഏതാണ്? Has been, have been. Has ബീനും have been. ഇനി ബിയുടെ പാസ്റ്റ് പെർഫെക്റ്റ് ഫോം എന്താണ്? Had been. ഇനി ബിയുടെ എന്താണ് പ്രസന്റ് പാർട്ടിസിപ്പിൾ ഫോം എന്താണ്? ബി. ഇനി ബിയുടെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം എന്താണ്? ബി. ഇത്രയും ഫോംസ് ആണ് ബിക്കുള്ളത് അല്ലെ? ബിയുടെ present form is or am or are, ബിയുടെ പാസ്റ്റ് ഫോം വാസ് വെയറും, അതുപോലെ ബിയുടെ present perfect form has been, have been, ബിയുടെ past perfect form had been, ബിയുടെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ബീൻ, ബിയുടെ പ്രസന്റ് പാർട്ടിസിപ്പിൾ ഫോം ബി.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ബിയുടെ പ്രസന്റ് ഫോം എന്ന് നമ്മൾ പൊതുവേ പറയുന്നെങ്കിലും, അതായത് ഈസും ആമും ആറും ബിയുടെ പ്രസന്റ് ഫോം ആണെന്ന് പൊതുവേ പറയുന്നെങ്കിലും ആക്ച്വലി ബിയുടെ ഏത് ഫോമാണത്? സിമ്പിൾ പ്രസന്റ് ഫോമാണ് is or am or are. അതുപോലെ ബിയുടെ പാസ്റ്റ് ഫോം എന്ന് വാസ് വെയർ എന്ന രീതിയിൽ നമ്മൾ പൊതുവേ പറയുന്നെങ്കിലും യഥാർത്ഥത്തിൽ ബിയുടെ സിമ്പിൾ പാസ്റ്റ് ഫോമാണ് വാസ് ഓർ വെയർ. ഇവിടെ എസ്റ്റർഡേ എന്ന് പറയുമ്പോൾ അത് സിമ്പിൾ പാസ്റ്റിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ബിയുടെ സിമ്പിൾ പാസ്റ്റ് ഫോമാണ് ഇവിടെ വരേണ്ടത്. ഇവിടെ നോക്കാം, ഇവിടെ ബിയുടെ സിമ്പിൾ പാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഏതാ? ഈ വാസ് ആണ്. അതുപോലെ തന്നെ വേറാണ്. ഈ വാസും വേർ ഇവിടെ വന്നിട്ടുണ്ട് സിമ്പിൾ പാസ്റ്റ് ആയിട്ട്. ഇനി വാസ് വരുമോ വേറെ വരുമോ, അതെന്തിനെ ആശ്രയിച്ചാ? ഇവിടുത്തെ ഒബ്ജക്റ്റിനെ ആശ്രയിച്ച. ഈച്ച് ഓഫ് the boys എന്ന് പറയുന്നത് ഇവിടുത്തെ ഒബ്ജക്റ്റ് ആണ്. കാരണം ഇത് ഒബ്ജക്റ്റിൽ തുടങ്ങിയിരിക്കുന്ന ഒരു സെന്റൻസ് ആണ്. അത് പാസീവ് വോയിസിൽ തന്നിരിക്കുകയാണ്. അപ്പൊ ഇനി ഈച്ച് ഓഫ് the boys എന്ന് വന്നു കഴിഞ്ഞാൽ അത് ഒബ്ജക്റ്റ് ആയിട്ടും സബ്ജക്റ്റ് ആയിട്ടും വന്നു കഴിഞ്ഞാൽ ഏത് രീതിയിൽ വന്നാലും അതെന്തായിരിക്കും? സിംഗുലർ ആയിരിക്കും. അപ്പൊ ഇവിടുത്തെ ഒബ്ജക്റ്റ് സിംഗുലർ ആണ്. അങ്ങനെ സിംഗുലർ ആയ സ്ഥിതിക്ക് നമ്മൾ ഇതിലെ വേറെ എഴുതാൻ പറ്റത്തില്ല. നമുക്ക് എന്ത് എഴുതാൻ പറ്റത്തുള്ളൂ? വാസേ എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇവിടുത്തെ കറക്റ്റ് ആൻസർ വാസ് ആണ്. ഓക്കെ, ഇവിടുത്തെ ശരിയായിട്ട് ആൻസർ എന്താണ്? വാസ്. അതായത് each of the boys was given a medal yesterday എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Complete the sentence choosing the appropriate idiom from the given options.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
ഇത് ഇഡിയവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, he went on dash about the importance of a sense of duty. അതായത് അവൻ തുടർന്നുകൊണ്ടേയിരുന്നു. എന്ത്? About the importance of a sense of duty. അതായത് നമ്മുടെ ഡ്യൂട്ടി, അതിനെക്കുറിച്ചുള്ള ഇമ്പോർട്ടൻസ്, the sense of ഡ്യൂട്ടിയുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് അവൻ ഇങ്ങനെ വാ തോരാതെ സംസാരിച്ചുകൊണ്ടിരുന്നു എന്നർത്ഥമില്ല. അപ്പൊ അങ്ങനെ നമുക്കത് വെറുപ്പുളവാക്കുന്ന രീതിയിൽ ഒരേ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ ഏതൊരു വ്യക്തിക്കും അറിയാം സെൻസ് ഓഫ് ഡ്യൂട്ടിയുടെ ഇമ്പോർട്ടൻസ് എന്താണ്. അറിയാവുന്ന കാര്യം വീണ്ടും വീണ്ടും പറഞ്ഞ് മറ്റുള്ളവരെ വെറുപ്പിക്കുക, അല്ലെ? അങ്ങനെ ആവർത്തന വിരസത ഉണ്ടാക്കുക. അങ്ങനെ ചെയ്യുന്നതിനുള്ള ഇഡിയം എന്തെന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ലൈസെ ഫെയർ എന്ന് കൊടുത്തിട്ടുണ്ട്, കോമ്പസ് മെൻഡിസ് എന്ന് കൊടുത്തിട്ടുണ്ട്, ആറ്റ് ന്യൂസ് എന്ന് കൊടുത്തിട്ടുണ്ട്, ഓഫ് ഫേറ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏതായിരിക്കും ശരിയായിട്ട് വരിക? അപ്പോൾ നമ്മൾ ഓരോ ഇഡിയത്തിന്റെ അർത്ഥം നമ്മൾ അറിഞ്ഞിരിക്കണം. എന്താണ് ലൈസസ് ഫെയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്തും ചെയ്യാൻ നമ്മൾ അനുവദിക്കുക, അല്ലേ? അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യാതിരിക്കുക? ഇന്റർഫിയർ ചെയ്യാതിരിക്കുക, ഇടപെടാതിരിക്കുക. അത് നമ്മൾ ലൈസസ് ഫെയർ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ് കോമ്പസ് മെൻറ്റീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നല്ല ഉറച്ച മനസ്സുള്ള, ചഞ്ചല മനസ്സ് അല്ലാത്തത് നമ്മൾ കോമ്പസ് മെന്റിസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത് ഓഡ് ന്യൂസിയം എന്ന് ചേർത്ത് എന്തോ? ഇതുപോലെ ആവർത്തന വിരസത ഉണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കാൻ നമ്മൾ ഓഡ് ന്യൂസിയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഇനി ഓ ഫേറ്റ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. പരിജ്ഞാനം, അറിവ് എന്നൊക്കെയാണ് ഓ ഫേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്തുവാ? ഈ പറയുന്ന സി എന്ന് പറയുന്ന ഓപ്ഷനാണ്, ഓഡ് ന്യൂസിയം. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അപ്പോൾ he went on ad nauseam about the importance of a sense of duty എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം നോക്കുക. ഈ പറയുന്ന ചോദ്യ പേപ്പറിലെ എട്ടാമത്തെ ചോദ്യം നോക്കുക. Read the sentence given below and respond to the directions. അതിവിടെ ഒരു പാരഗ്രാഫ് കൊടുത്തിരിക്കുകയാണ്. അവിടെ ഹോവൽസ് എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഈ വാക്കിന്റെ അർത്ഥം എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം. ഇത് ചോദ്യം കണ്ട് നമ്മൾ വരണ്ടു പോകരുത്. ഇപ്പൊ എന്താ പറഞ്ഞിരിക്കുന്നത്? Whatever the real origin of the fire, the truth is that it was inevitable given the near drought conditions of the time and the fact that much of the city consisted of densely packed wooden hovels served by an undermanned fire department. അപ്പോൾ ഇവിടെ ഹവൽസ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ്? ഹട്ട്സ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം. Fill in the blanks with the correct phrasal verb. Phrasal വെർബുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക. If there are any words you don't understand, dash in your dictionaries. അതായത് നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റാത്ത ഏതെങ്കിലും വാക്കുകളുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഡിക്ഷണറിയിൽ നോക്കുക. അപ്പോൾ ഡിക്ഷണറിയിൽ നമ്മൾ ഏതെങ്കിലും വാക്കിൻ്റെ അർത്ഥം നോക്കി മനസ്സിലാക്കുന്നതിനെ നമുക്ക് എന്ത് പറയാം? ഇതാണ് ഫ്രേസൽ വെർബ് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നോക്കുക, ലുക്ക് ഇൻ ടു ആണോ, ലുക്ക് ദം അപ്പ് ആണോ, ലുക്ക് അറ്റ് ദം ആണോ, ലുക്ക് അബൌട്ട് ആണോ? എന്താണ്? ലുക്ക് ദം അപ്പ് ആണ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി ലുക്കിൻ്റെ എന്ന് വെച്ചാൽ അർത്ഥം എന്തോ? എക്സാമിൻ അർത്ഥത്തില്ല. എക്സാമിൻ അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റ് എന്നാണ് ലുക്ക് ഇൻ ടു കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ലുക്ക് അബൌട്ട് എന്ന് വെച്ചാൽ അർത്ഥം എന്തോ? ഈ ലുക്ക് ഇൻ ടുവിൻ്റെയും ലുക്ക് അബൌട്ടിൻ്റെ അർത്ഥം ഒന്ന് തന്നെയാണ്. എന്താണ്? എക്സാമിൻ അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റ് എന്നൊക്കെയാണ് അർത്ഥം. എന്നാൽ തമ്മിൽ വ്യത്യാസമുണ്ട്. ലുക്ക് ഇൻ ടു എന്ന് പറയുമ്പോൾ നമ്മൾ ഏതെങ്കിലും കാര്യങ്ങൾ അതിനെക്കുറിച്ച് നമ്മൾ പരിശോധന നടത്തുന്നതിന് നമ്മൾ ലുക്ക് ഇൻ ടു എന്ന് പറയും. എന്നാൽ ലുക്ക് അബൌട്ട് എന്ന് വെച്ചാൽ അർത്ഥം എന്താ? ഏതെങ്കിലും സ്ഥലം അല്ലെങ്കിൽ ഏരിയ അല്ലെങ്കിൽ പ്ലേസ്, അതൊക്കെ നമ്മൾ പരിശോധിക്കണം. അവിടെയൊക്കെ പോയി പരിശോധിക്കാൻ നമ്മൾ ലുക്ക് അബൌട്ട് എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്താണ്? ഈ പറയുന്ന ലുക്ക് ദം അപ്പ് ആണ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, അപ്പോൾ fill in the blanks with the correct phrasal verb. എന്താണ്? If there are many words you don't understand, look them up in your dictionaries എന്നുള്ളതാണ് ശരിയായിട്ടുള്ള answer. My father will retire from service dash a year. അപ്പോൾ ഇതൊന്ന് പ്രിപ്പോസിഷനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്.
ഓക്കെ, ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? എൻ്റെ ഫാദർ എന്ത് ചെയ്യും? സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യും. എപ്പോഴാ? ഒരു വർഷത്തിന് ഉള്ളിൽ. ഒരു വർഷത്തിനുള്ളിൽ എൻ്റെ ഫാദർ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരണമെങ്കിൽ നമ്മൾ ഏതാ ഉപയോഗിക്കേണ്ടത്? ഇൻ ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. എന്താണ് ഇൻ? അങ്ങനെ വരും, my father will retire from service in a year എന്നാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം, I saw dash one eyed person. നമുക്കറിയാം PSCയുടെ മുൻവർഷ ചോദ്യ പേപ്പറൊക്കെ സ്ഥിരമായി ചെയ്ത് പഠിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ പറയുന്ന ചോദ്യം ഇതേപോലെ തന്നെ പല പരീക്ഷകളിലും ചോദിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, ഇവിടെ ഞാൻ എന്ത് ചെയ്തു? ഒരു വൺ ഐഡ് പേഴ്സണെ കണ്ടെന്നാ പറയാം. ഇവിടെ നോക്കാം, ഈ വൺ ഐഡ് പേഴ്സൺ എന്ന് പറയുന്നത് സിംഗുലർ ആണല്ലോ, സിംഗുലർ ആണ്. അപ്പൊ സിംഗുലർ ആയിട്ടുള്ളൊരു നൗണാണിത്. അപ്പോൾ നമ്മളൊരു സിംഗുലർ ആയിട്ടുള്ള നൗണിനെ ആദ്യമായി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് അത് നമ്മൾ അതിൻ്റെ തൊട്ട് മുമ്പ് നമ്മൾ എന്തുപയോഗിക്കണം? ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് നമ്മൾ ഉപയോഗിക്കണം. മനസ്സിലായോ? അതായത് ഒരു സിംഗുലർ ആയിട്ടുള്ള നൗൺ, ആ നൗണിനെ കുറിച്ച് നമ്മൾ ആദ്യമായിട്ട് പറയുക, ആദ്യമായി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അങ്ങനെ പറയുന്ന സമയത്ത് ആ നൗണിൻ്റെ തൊട്ട് മുമ്പ് നമ്മൾ എന്തുപയോഗിക്കണം? ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് ഉപയോഗിക്കണം. ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? എയും ആനുമാണ്. ഇവിടെ നോക്കുമ്പോൾ ഈ പറയുന്ന വൺ ഐഡ് പേഴ്സൺ എന്ന് പറയുന്നതിനെ നമ്മൾ ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ സമയത്ത് ഇതിൻ്റെ തൊട്ട് മുമ്പ് നമ്മൾ ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് ഉപയോഗിച്ചിരിക്കണം. അതായത് എയോ ആനോ ഉപയോഗിക്കണം, അല്ലെങ്കിൽ അത് തെറ്റാണ്. പിന്നെ ഇവിടെ എ ഉപയോഗിക്കുമോ ആൻ ഉപയോഗിക്കുമോ, അതെന്തിനെ ആശ്രയിച്ചാ? ഈ പറയുന്ന വൺ എന്ന് പറയുന്ന വേർഡ്, ആ വേർഡിൻ്റെ തുടക്കത്തിലുള്ള ഉച്ചാരണത്തെ അടിസ്ഥാനപ്പെടുത്തിയ നമ്മൾ വൺ എന്ന് പറയുന്നത് എങ്ങനെയാണ്? വ അല്ലേ, വൺ എന്നാണ് പറയുക. അപ്പൊ വ എന്ന് പറയുമ്പോൾ അതെന്താണ്? ഒരു വ്യഞ്ജന ശബ്ദമാണ്, കോൺസണൻ്റ് ആണ്. കോൺസണൻ്റ് ആയിട്ട് വരുമ്പോൾ നമ്മൾ എന്ത് ഉപയോഗിക്കാവൂ? എ ഉപയോഗിക്കാവൂ. അങ്ങനെയാകുമ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നതായിരിക്കും ഈ പറയുന്ന എ എന്ന് പറയുന്ന ഓപ്ഷൻ. അതായത് I saw a one eyed person എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം, she studies very hard every night. ഇത് ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിലും ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട് ചോദ്യം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവിടെ ചോദിച്ചിട്ടുണ്ട്. അതായത് ക്വസ്റ്റ്യൻ ടാഗ് ഒരു അവിഭാജ്യ ഘടകമാണ് PSCയുടെ ഇംഗ്ലീഷ് ചോദ്യങ്ങളിൽ. ഓക്കെ, അപ്പോൾ ഇവിടെ എന്ത് വരും? നമ്മൾ പഴയതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? തന്നിരിക്കുന്നിടത്ത് സഹായക്രിയ ഉണ്ടോ എന്ന് കണ്ടെത്തുക. ഇവിടെ നോക്കുമ്പോൾ സഹായക്രിയ നമുക്ക് നേരിട്ട് തന്നിട്ടില്ല. അങ്ങനെ നേരിട്ട് തരാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അവിടുത്തെ വെർബിനെ കണ്ടെത്തണം. ഇവിടുത്തെ വെർബ് ഏതാണ്? സ്റ്റഡീസ് ആണ്. ഈ സ്റ്റഡീസ് എന്ന് പറയുന്ന വെർബിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യാം. സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഡസ് എന്നും കിട്ടും, സ്റ്റഡി എന്നും കിട്ടും. അപ്പോൾ ഡസ് പ്ലസ് സ്റ്റഡിയാണ് എന്ത്? സ്റ്റഡീസ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ സ്പ്ലിറ്റ് ചെയ്തപ്പോൾ നമുക്ക് സഹായക്രിയ കിട്ടി. ഏതാണ്? ഡസ്. അപ്പോൾ നമ്മുടെ സഹായക്രിയ ഡസ് ആണെന്ന് നമുക്ക് മനസ്സിലായി.
ഇനി ഡസിൻ്റെ കൂടെ നമ്മൾ നോട്ടോ നോട്ടിൻ്റെ ചെറിയ രൂപമായി ഇൻറ്റ് ചേർക്കണം. അതാണ് നമ്മൾ നോക്കേണ്ടത്. അതെന്തിനെ ആശ്രയിച്ചാണ്? നമുക്ക് തന്നിരിക്കുന്ന സെൻറ്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നതിനെ ആശ്രയിച്ചാണ്. നമുക്ക് തന്നിരിക്കുന്ന സെൻറ്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? നമുക്ക് തന്നിരിക്കുന്ന വാക്യത്തിൽ ഇത്തരത്തിൽ നെഗറ്റീവ് വേർഡ്സ് ഉണ്ടെങ്കിൽ, no, not, neither nor, seldom, scarcely, rarely എന്നൊക്കെ പറയുന്ന വാക്കുകൾ ഉണ്ട് എങ്കിൽ അത് നെഗറ്റീവ് ആയിരിക്കും. അങ്ങനെ ഇല്ല എങ്കിൽ അതെന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. ഇവിടെ നോക്കുമ്പോൾ അങ്ങനെ ഇവിടെ ഒരു ഹാർഡ് എന്ന് വന്നിട്ടുണ്ട്. ഈ ഹാർഡിന് പകരം ഹാർഡ്ലി എന്നായിരുന്നെങ്കിൽ അത് നെഗറ്റീവ് ആയേനെ. എന്നാൽ ഇവിടെ ഹാർഡ് എന്നേ ഉള്ളൂ, അപ്പോൾ അത് പോസിറ്റീവാണ്. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന സെൻറ്റൻസ് പോസിറ്റീവാണ്. അങ്ങനെ പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ടാഗ് നെഗറ്റീവ് ആക്കണം. അതായത് ഡസിൻ്റെ കൂടെ നോട്ടിൻ്റെ ചെറിയ രൂപമായ ഇൻറ്റ് നമ്മൾ കൊടുക്കണം. അപ്പോൾ ഡസിൻറ്റ്. ഇവിടുത്തെ സബ്ജക്റ്റ് she ആണ്, അത് പ്രൊനൗൺ രൂപത്തിൽ കിടക്കുകയാണ്. അപ്പോൾ ഡസിൻറ്റ് she. Okay, അപ്പോൾ അങ്ങനെ വന്നിരിക്കുന്ന ഓപ്ഷൻ ഏതാ നോക്കുമ്പോൾ ബി എന്ന് പറയുന്ന ഓപ്ഷൻ. ഇവിടുത്തെ correct answer she studies very hard every night, doesn't she. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം, the brothers as well as the sister dash good at their studies. ഇതെന്ന് പറയുന്നത് കോൺകോഡുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമുക്ക് ഇവിടുത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് എന്താണ്? The brothers as well as their sister എന്നുള്ളതാണ് ഇവിടുത്തെ സബ്ജക്ട്. ഈ സബ്ജക്റ്റിൽ നമുക്ക് രണ്ട് നൗൺസിനെ കാണാം. ഏതൊക്കെ? The brothers എന്ന് പറയുന്നതും അതുപോലെ തന്നെ there sister എന്ന് പറയുന്നത്. ഇതിലെ ഏതിനെ ആശ്രയിച്ചായിരിക്കും നമ്മൾ വെർബ് എഴുതേണ്ടത്? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിൽ ആസ് വെൽ എസുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മൾ ആസ് വെൽ എസിന് തൊട്ടുമുമ്പ് വന്നിരിക്കുന്നു, അതിൽ ആദ്യത്തെ നൗൺ അതിനെ ആശ്രയിച്ചായിരിക്കും നമ്മൾ എഴുതേണ്ടത്. ഇവിടുത്തെ ഫസ്റ്റ് നൗൺ എന്ന് പറയുമ്പോൾ എന്താണ്? ബ്രദേഴ്സ് ആണ്. ബ്രദേഴ്സ് എന്ന് പറയുമ്പോൾ അതെന്താണ്? പ്ലൂറലാണ്. അപ്പോൾ ഇവിടെ പ്ലൂറലായിട്ടുള്ള കാര്യമാണ് ഇവിടെ വരേണ്ടത്. ഇവിടെ നമുക്ക് ഈസും വാസും ഹാസും എല്ലാം സിംഗുലറാണ്. എന്നാൽ ഇവിടെ ഡി എന്ന് പറയുന്ന ഓപ്ഷൻ എന്താണ്? പ്ലൂറലാണ്. അത് നമുക്കിവിടെ എഴുതാം. നോക്കുക, the brothers as well as the sister are good at their studies എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം നോക്കുക, the car dash down and we had to walk home. അതായത് കാറ് ബ്രേക്ക് ഡൗൺ ആയെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ബ്രേക്കിന്റെ ശരിയായ ടെൻസ് ഫോം എഴുതണം. ഇത്രയും വായിക്കുമ്പോൾ നമുക്കത് ഏത് ടെൻസാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം ഇവിടെ ടെൻസിനെ സൂചിപ്പിക്കുന്നതൊന്നും നൽകിയിട്ടില്ല. എന്നാൽ തുടർന്ന് വായിക്കുമ്പോൾ ഇവിടെ ഹാഡ് എന്ന് വന്നിട്ടുണ്ട്. ഹാഡ് എന്ന് പറയുന്നത് എന്താണ്? പാസ്റ്റ് ടെൻസ് ആണ്. അപ്പോൾ ഈ പറഞ്ഞു വന്നിരിക്കുന്ന പാസ്റ്റ് ടെൻസിലെ കാര്യമാണ് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇതിലെ പാസ്റ്റ് ടെൻസിലായിട്ടുള്ള കാര്യം ഏത് നോക്കുക. നോക്കുമ്പോൾ ഇവിടെ ഹാഡ് ബ്രോക്കണും ബ്രോക്കും പാസ്റ്റ് ടെൻസ് ആണ്. ഹാഡ് ബ്രോക്കൺ എന്ന് പറയുമ്പോൾ പാസ്റ്റ് പെർഫെക്റ്റും ബ്രോക്കൺ എന്ന് പറയുമ്പോൾ സിമ്പിൾ പാസ്റ്റുമാണ്. ഇവിടെ നീ പാസ്റ്റ് പെർഫെക്റ്റ് ആണോ സിമ്പിൾ പാസ്റ്റ് ആണോ വരേണ്ടത്? അതെന്തിനെ ആശ്രയിച്ചിരിക്കും? ഈ രണ്ട് പ്രവൃത്തികളും ഒരേ സമയത്താണ് നടന്നതെങ്കിൽ അത് സിമ്പിൾ പാസ്റ്റിൽ തന്നെ എഴുതണം. എന്നാൽ വ്യത്യസ്ത സമയങ്ങൾ, അതായത് കാലതാമസമുള്ള ഈ രണ്ട് ക്രിയകൾ തമ്മിൽ കാലതാമസമുണ്ടെങ്കിൽ നമ്മളിവിടെ അതിൻ്റെ ഏതാണോ ആദ്യം നടന്നത് അതിനനുസരിച്ച് നമ്മൾ എഴുതണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് രണ്ടും ഒരേ സമയത്ത് നടന്നതാണ്. കാരണം എന്താ, ഇവിടെ ആൻഡ് എന്ന് എഴുതിയിട്ടുണ്ട്.
അല്ലേ? ഇവിടെ ആൻഡ് എന്ന് വന്ന സ്ഥിതിക്ക് ഇത് രണ്ടും ഒരേ സമയത്ത് നടന്നതാണ് നമുക്ക് മനസ്സിലാക്കാം. അതായത് കാർ ബ്രേക്ക് ഡൗൺ ആയി, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വന്നു? നടന്നു പോകേണ്ടി വന്നു എന്നർത്ഥത്തിൽ, അല്ലേ? അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ നമ്മൾ സിമ്പിൾ പാസ്റ്റിലായിരിക്കണം എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ സിമ്പിൾ പാസ്റ്റായിട്ട് വന്നിരിക്കുന്നത് എന്താണ്? ഇതാണ് ഡി ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ നമ്മുടെ കറക്റ്റ് ആൻസർ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അപ്പോൾ എന്തോരും the car broke down and we have to walk home എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. A small shop that sells fashionable clothes, cosmetics, accessories etcetera is called a dash. പിന്നെ വൺ വേർഡ് നമുക്ക് എല്ലാവർക്കും അറിയാം, എന്താണ്? ബോട്ടിക് എന്നാണ്. എന്താണ്? ബോട്ടിക്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, the meaning of the idiom to leave someone in the lurch. ഇതിൻ്റെ അർത്ഥം എന്താണ് ചോദിച്ചിരിക്കുന്നത്. ഇത് പലപ്പോഴും PSC ചോദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് 2020 മുതൽ ഇങ്ങോട്ടുള്ള ചോദ്യ പേപ്പറിൽ നമുക്കിങ്ങനെയുള്ള ഒരു ഇഡിയം കാണാൻ കഴിയും. അപ്പോൾ ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്തായിരിക്കും അർത്ഥം? To desert someone in his difficulties. അതായത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരുവനെ നമ്മൾ ഉപേക്ഷിക്കുക. ഒരു വ്യക്തിക്ക് ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ അയാൾക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ നമ്മൾ അയാളിൽ നിന്നും മാറിപ്പോകുന്നതിനെ നമ്മൾ to leave someone in the lurch കൊണ്ട് ഉദ്ദേശിക്കുന്നു. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. She dash the orphan as her own child. എന്നുവെച്ചാൽ സ്വന്തം കുട്ടിയെ പോലെ തന്നെ അവൾ എന്ത് ചെയ്തു? ഈ ഓർഫനെ വളർത്തി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വളർത്തുക എന്നുള്ള ഫ്രേസൽ വെർബാണ് ഇവിടെ വരേണ്ടത്. എന്താണ് വളർത്തുക എന്നുള്ളതിൻ്റെ ഫ്രേസൽ വെർബ്? ബ്രിങ് അപ്പ് എന്നാണ്. അപ്പോൾ അതിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് വരേണ്ടത്. അതെന്താണ്? ബ്രോട്ടപ്പ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. നോക്കുക, the foreign phrase rest on silver plate means. ഈ പറയുന്ന ഫ്രേസ് അതിൻ്റെ മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് മീനിങ്? നോക്കുക, ഏതാണ്? റിപ്ലൈ if you please. ഇതാണ് correct answer. Last question, loquacious എന്ന് പറയുന്ന വാക്കിൻ്റെ സിനോണിം ആണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ലൊക്കേഷ്യസ് എന്ന് പറയുന്ന വാക്കിൻ്റെ സിനോണിം? ടോക്കേറ്റീവ് എന്നാണ്. എന്താണ് ടോക്കേറ്റീവ്? അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കിയത്. ഈ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ കരുതുന്നു. നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ ഇനി നടക്കാൻ പോകുന്ന PSC പരീക്ഷകൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ SSC, UPSC, bank പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടി നമ്മൾ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾ ജോയിൻ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.